അപ്പോൾ നമ്മൾ സാധാരണ ഏത് കെമിക്കലാണേലും വളമാണേലും എന്ത് കുന്തമാണേലും അവരതിൻ്റെ കണ്ടന്റ് എന്നാന്ന് പറയുന്നുണ്ട്. ഇതിനകത്ത് ഇന്ന കണ്ടന്റ്, നൈട്രജൻ ഇത്ര പെർസെൻറ്റ്, ഫോസ്ഫറസ് ഇത്ര പെർസെൻറ്റ്, അല്ലെങ്കിൽ കെമിക്കലാണെങ്കിൽ അതിനകത്ത് ആ വിഷാംശം ഇന്ന കെമിക്കൽ കൊണ്ടാണ് അത് ഇത്ര പെർസെൻ്റ് എന്ന് പറഞ്ഞ് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഹോമിയോ വളവും മരുന്നും ഒക്കെ ഇവർ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാർ ഇതിനകത്ത് NPK ഇത്രയുണ്ട്, ഇല്ലേ മൈക്രോ ന്യൂട്രിയൻസ് ഇന്നത് ഇന്നതുണ്ട്, അല്ലെങ്കിൽ ഈ കീടനാശിനി ഇന്ന കീടനാശിനി കൊണ്ടാണ് ഈ കീടങ്ങൾ പോകുന്നത്, അതൊന്ന് മെൻഷൻ ചെയ്തിട്ട് ആൾക്കാരിലേക്ക് എത്തിക്കുക. അപ്പോൾ ആൾക്കാർക്ക് ഇച്ചിരൂടെ സൗകര്യമായിട്ട് ഇത് മനസ്സിലാക്കി മേടിക്കാൻ പറ്റും. അല്ലാതെ ഇപ്പോൾ ഈ മാവിനിട്ട് കല്ലെറിയുന്ന മാതിരി കുറേ കല്ല് വെച്ചെറിയുക, അതിൽ ഏതെങ്കിലും ഒരു കല്ലിന് മാങ്ങാ വീഴുന്നു എന്ന് പറഞ്ഞാൽ ഒത്തിരി മരുന്നും വളമൊക്കെ ചെയ്യുന്ന അതിൻ്റെ കൂട്ടത്തിൽ ഈ ഹോമിയോയും തള്ളി കയറ്റുന്നു. ഏതിനാ റിസൾട്ടെന്ന് അറിയാനും പറ്റത്തില്ല. അത് വേണ്ട, നിങ്ങൾ തന്നെ ചെയ്ത് കാണില്ല. നിങ്ങൾക്ക് ഏത് കൃഷിയാണ് ചെയ്യാൻ പറ്റുന്നെങ്കിൽ, ഏലമെങ്കിൽ ഏലം, കുരുമുളകെങ്കിൽ കുരുമുളക്, കവുങ്ങെങ്കിൽ കവുങ്ങ്, ഞാൻ എൻ്റെ സ്വന്തം സ്ഥലത്ത് ഞാൻ അതിനുള്ള സംവിധാനം തരാം. നിങ്ങളൊന്ന് ചെയ്ത് കാണിക്കുക.